ഇത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാനദിയുടെ തീരത്താണ് ഈ പുണ്യക്ഷേത്രം. തിരുപുറ ആർ എന്നത് ലോപിച്ച് തൃപ്രയാറായി എന്നതാണ് പഴമൊഴി. തൃപ്രയാറപ്പന് അഭിഷേകത്തിനായി വരുണൻ കൊടുത്തയച്ച തീർത്ഥവുമായി എത്തിയ ഗംഗാനദി അഭിഷേകത്തിനു ശേഷം തിരികെ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ച് ഭഗവാന് ചുറ്റും പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരുന്നു. ഈ സമയം ദർശനത്തിനായി വന്ന ഭക്തർക്ക് ക്ഷേത്രത്തിലെത്താൻ തീരെ നിവൃത്തിയില്ലാതെയായി. അപ്പോൾ ഭഗവാൻ നദിയുടെ ഗതി തിരിച്ചുവിടുകയും അങ്ങനെ തിരിച്ചുവിട്ട ആറ് എന്ന അർത്ഥത്തിൽ തിരുപുറൈ ആറ് എന്ന് വിശേഷിപ്പിക്കുകയും പിന്നീട് അത് ലോപിച്ച് തൃപ്രയാറായി മാറുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമൻ തൻ്റെ വനവാസകാലത്ത് ഖരദൂഷണ ത്രിശിരസുകളെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള ഉഗ്രഭാവത്തിൽ ചതുർബാഹുവായി വിരാജിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ലക്ഷ്മി ദേവിയെയും ഭൂമിദേവിയെയും ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവർ ഊരകത്തമ്മയും ചേർപ്പിലമ്മയുമാണെന്നാണ് വിശ്വാസം. കിഴക്കേ നടയിൽ തീവ്രാനദി ഒഴുകുന്നതിനാൽ പടിഞ്ഞാറേ നടയിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. മധ്യകേരളത്തിലെ പ്രശസ്തമായ നാലമ്പലങ്ങളിൽ പ്രഥമവും പ്രധാനവുമായ ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം ഇവ മൂന്നുമാണ് മറ്റു ക്ഷേത്രങ്ങൾ. ഈ നാലു ക്ഷേത്രങ്ങളിലെയും വിഗ്രഹത്തിന് പ്രധാനമായ ഒരു സവിശേഷതയുണ്ട്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജ ഏറ്റുവാങ്ങിയ വിഗ്രഹങ്ങളാണവ. നാലു വശങ്ങളിലും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ദ്വാരകാപുരിയിൽ നാലു ദിക്കിലും ദശരഥപുത്രന്മാർക്കായി ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അതിൽ കിഴക്ക് ഭാഗത്തുള്ള രൈവതക പർവ്വതത്തിലായിരുന്നു ശ്രീരാമക്ഷേത്രം. വടക്ക് വേണുമന്ദപർവ്വതത്തിൽ ഭരതസ്വാമിയുടെ ക്ഷേത്രവും പടിഞ്ഞാറ് സുകക്ഷ പർവ്വതത്തിൽ ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രവും തെക്ക് ലതാവേഷ്ട പർവ്വതത്തിൽ ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രവും ഉണ്ടായിരുന്നു. ദ്വാരകാപുരിയുടെ നടുക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ പൂർവികരാൽ 3 ജന്മങ്ങളായി പൂജിച്ചിരുന്ന അതിദിവ്യമായ മഹാവിഷ്ണു വിഗ്രഹമുള്ള ക്ഷേത്രമാണ് ഉണ്ടായിരുന്നത്. ദ്വാപരയുഗത്തിൻ്റെ അന്ത്യത്തിൽ ദ്വാരക കടലടിച്ചു പോയപ്പോൾ ആ മഹാപ്രളയത്തിൽ അവശേഷിച്ചത് ഭഗവത് പൂജ ഏറ്റുവാങ്ങിയ ഈ 5 വിഗ്രഹങ്ങളാണ്. അവയിലെ മഹാവിഷ്ണു വിഗ്രഹം കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠിച്ച ഇടമാണ് പിന്നീട് ഗുരുവായൂർപുരം എന്ന പേരിലറിയപ്പെട്ടത്. ദശരഥപുത്രന്മാരുടെ വിഗ്രഹങ്ങൾ പിന്നെയും ഒരുപാട് കാലം കടലിനടിയിൽ തന്നെ കിടന്നു.
ഒരിക്കൽ മഹാസമുദ്രത്തിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവർക്ക് ഈ നാല് വിഗ്രഹങ്ങളും അവരുടെ വലയിൽ കിട്ടി. അവർ ഈ വിഗ്രഹങ്ങൾ നാട്ടുപ്രമാണിയായ വാക്കയിൽ കൈമളെ ഏൽപ്പിച്ചു. ഒരു ജ്യോത്സ്യനും പണ്ഡിതനുമായ വാക്കൈ കൈമൾ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ അവ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജയേറ്റുവാങ്ങിയ ദശരഥപുത്രന്മാരുടെ വിഗ്രഹങ്ങളാണെന്ന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹം മന്ത്രശക്തി ഉപയോഗിച്ച് വിഗ്രഹങ്ങളിൽ നിന്ന് നാല് പ്രാവുകളെ സൃഷ്ടിക്കുകയും അവ ചെന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ അതത് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കാനും ഓരോ ക്ഷേത്രങ്ങൾ പണിയാനും തീരുമാനിച്ചു. അങ്ങനെ പ്രാവുകൾ ചെന്നിരുന്ന ഓരോരോ സ്ഥലങ്ങളിലും ഓരോ മഹാക്ഷേത്രങ്ങൾ ഉയർന്നു. ഇവയാണ് മധ്യകേരളത്തിലെ പ്രശസ്തമായ നാലമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കർക്കിടക മാസത്തിൽ ഉച്ചയ്ക്ക് മുമ്പായി ഈ നാലു ക്ഷേത്രങ്ങളിലും ദർശനം നടത്താൻ സാധിക്കുന്നത് മഹാപുണ്യമായി ഭക്തർ കരുതുന്നു. തൃപ്രയാർ തേവരുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല, തുടരും.